ആർ എസ് എസ് ശാഖകളിൽ നിന്ന് നേരിടേണ്ടി വന്ന പീഡനത്തെക്കുറിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നു, ഇന്ന ദിവസം പുറത്തു വരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം മരണത്തിന് കീഴടങ്ങുന്നു. ഏതായാലും മരണത്തിന് കീഴടങ്ങിയെങ്കിലും ആ ചെറുപ്പക്കാരൻ തൻ്റെ മരണത്തിന് കാരണമായവരെക്കുറിച്ച്, എന്തുകൊണ്ടാണ് തനിക്ക് മരണത്തിലേക്ക് പോകേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് പൊതുസമൂഹത്തിനോട് കൃത്യമായി തെളിവ് സഹിതം പറഞ്ഞിട്ട് തന്നെയാണ് യാത്രയായിരിക്കുന്നത്. ഏതായാലും ഇന്ന് കേസെടുക്കും പൊൻകുന്നം പോലീസ് എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. സനോജ്, ആ ചെറുപ്പക്കാരന്റെ മരണത്തിൽ ആർ എസ് എസിന്റെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ആർ എസ് എസിന്റെ നിതീഷ് മുരളീധരനെ പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ അവിടുത്തെ ഒക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പൊൻകുന്നം പോലീസ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ്, കേസെടുക്കാം എന്ന നിയമോപദേശം അവർക്ക് ലഭിച്ചു എന്നാണ്.
മനു, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ അനന്തു അജി ആത്മഹത്യ ചെയ്ത
സ്വദേശം എന്ന് പറയപ്പെടുന്നത് പൊൻകുന്നം, കോട്ടയം ജില്ലയിലെ പൊൻകുന്നം സ്റ്റേഷന് കീഴിലുള്ള എലിക്കുളം എന്ന് പറയപ്പെടുന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. ആത്മഹത്യ ചെയ്തത് തിരുവനന്തപുരം തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു ലോഡ്ജിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് തമ്പാനൂർ പോലീസാണ്. തമ്പാനൂർ പോലീസ് ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ സ്വദേശമായിട്ടുള്ള സ്വദേശമായിട്ടുള്ള എലിക്കുളത്ത് വരികയും മാതാവിനെയും സഹോദരിയെയും കാണുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ എൻ എം എന്ന ഷോർട്ട് പേരിൽ അറിയപ്പെട്ട ആളെ കുറിച്ച് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നാലെ ഈ ഫോൺ കണ്ടെത്തുകയും ആ ഫോണിൽ നിന്നും ഈ വീഡിയോ സംഭാഷണം പോലീസിന് ലഭിക്കുകയും അതിനെ തുടർന്ന് ഈ നിതീഷ് മുരളീധരൻ എന്ന് പറയപ്പെടുന്ന എൻ എം എന്ന പേരിൽ അറിയപ്പെട്ട നിതീഷ് മുരളീധരനെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം പിന്നീട് വിട്ടയക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ വന്ന ആത്മഹത്യാക്കുറിപ്പിൽ ഒരു ഷോർട്ട് നെയിം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്യക്തമായ ഒരു, അതായത് ഈ പോലീസിന് ഈ പ്രതിയെ സംബന്ധിച്ച് വ്യക്തമായ ഒരു വിവരം ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പിന്നാലെയാണ് ഈ വീഡിയോ സംഭാഷണം പുറത്തു വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയെ തിരിച്ചറിയുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പറ്റുന്ന നിയമപരമായ സാഹചര്യമുണ്ടോ എന്ന് വിലയിരുത്തുകയുമായിരുന്നു. കാരണം വർഷങ്ങൾ മുമ്പ് നടന്ന ഒരു കേസാണ്. ഒപ്പം തന്നെ പരാതിക്കാരൻ ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ സാങ്കേതികമായി ഈ കേസുമായി മുന്നോട്ട് പോയാൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ അന്വേഷണം പോലീസ് ഇക്കാര്യത്തിൽ നടത്തി നിയമോപദേശം തേടി. ആ നിയമോപദേശം തേടിയ പോലീസിന് ലഭിച്ചത് പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഈ പ്രതിക്കെതിരെ കേസെടുക്കാമെന്നുള്ള ഒരു നിർദ്ദേശമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി തമ്പാനൂർ പോലീസ് അന്വേഷിക്കുന്ന ഈ കേസ് പ്രാഥമിക വിവരങ്ങൾ തേടിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഈ കേസ് പൊൻകുന്നം പോലീസിന് കൈമാറാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊൻകുന്നം പോലീസ് ഇന്ന് ഈ കേസ് അന്വേഷണം ആരംഭിക്കും. ഒപ്പം തന്നെ ഈ പ്രതി എന്ന് പറയപ്പെടുന്ന നിതീഷ് മുരളീധരൻ മുരളീധരനെതിരെ വകുപ്പുകൾ ചുമത്തി, കൃത്യമായ വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. പക്ഷേ നിതീഷ് മുരളീധരൻ ഇപ്പോൾ ഒളിവിലാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേസന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള നിയമോപദേശം. സ്വാഭാവികമായും ആ നടപടിയുടെ ഭാഗമായി ഇന്ന് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനു.
ഒരു സംശയമുണ്ട് സനോജ്, അവിടെ ഇപ്പോൾ ഈ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട കേസിന്റെ കാര്യമാണല്ലോ പറയുന്നത്. പക്ഷേ ഈ ആത്മഹത്യ, ഈ ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ട സാഹചര്യത്തിൽ അതിന്റെ കേസ് എങ്ങനെയായിരിക്കും വരിക? അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കമുള്ള കാര്യങ്ങൾ ചുമത്താനുള്ള സാധ്യതകൾ അത് പരിശോധിക്കപ്പെടുന്നത് എങ്ങനെയാണ്?
സ്വാഭാവികമായിട്ടും ലൈംഗിക ആരോപണം ഈ
ഉന്നയിച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സജീവ ആർ എസ് എസ് പ്രവർത്തകനായിട്ടുള്ള നിതീഷ് മുരളീധരനാണ്. നിതീഷ് മുരളീധരനെ പ്രതി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സ്വാഭാവികമായിട്ടും ഈ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡന കേസ് ഉൾപ്പെടെ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തുന്നതിനൊപ്പം ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്താനുള്ള ഒരു സാധ്യതയുണ്ട്. ആ വകുപ്പും നിലനിൽക്കുമോ എന്നതിനെ സംബന്ധിച്ചുള്ള നിയമോപദേശവും അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. അതിനും കൃത്യമായ മറുപടി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം നമുക്ക് നൽകുന്ന വിവരം. പക്ഷേ കൃത്യമായ വിവരങ്ങൾ പൂർണ്ണമായും പുറത്തുവിടാൻ അവർ തയ്യാറാവുന്നില്ല. കാരണം ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ അവർ രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ നിതീഷ് മുരളീധരനെ കസ്റ്റഡിയിലെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഏതായാലും ഈ വിവരങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാവും നിതീഷ് മുരളീധരൻ നിലവിൽ ഒളിവിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്വേഷണ സംഘം അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ കേസ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടും രണ്ട് സ്റ്റേഷൻ പരിധിയിലാണ്. ആത്മഹത്യ ചെയ്തത് തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഈ താമസിക്കുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ്. അങ്ങനെ ചില തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും ഈ ആദ്യം ലഭിച്ച തെളിവുകളുടെയും റിപ്പോർട്ടുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പ്രാരംഭ റിപ്പോർട്ടുകൾ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ തമ്പാനൂർ പോലീസ് ആ കേസ് ഡയറി ഒരു പക്ഷേ പൊൻകുന്നം പോലീസിനെ കൈമാറി തുടരന്വേഷണം പൊൻകുന്നം പോലീസിനെ ഏൽപ്പിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്നലെ വരെ പൊൻകുന്നം പോലീസിന് ഇക്കാര്യത്തിൽ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള നടപടികളൊന്നും ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവിടുത്തെ സ്റ്റേഷൻ ഓഫീസർ ഇന്നലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കേസുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിതീഷ് മുരളീധരൻ ഒളിവിൽ പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനു.